ഈ ബഡ്ജറ്റിനെ പറ്റി പറയോ ചേച്ചി എന്ന് ചോദിച്ചു. എനിക്കത്ര ബഡ്ജറ്റിനെ പറ്റി അനലൈസ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ നോളജൊന്നും ഇല്ല. But what I want to tell you is, നമ്മൾ സാധാരണക്കാരുടെ പട്ടികയിലാണല്ലോ പെടുന്നത്, അല്ലേ? Salaried class, because we are not business people. അപ്പോൾ സാലറീഡ് ക്ലാസ് ഈച്ച് ബഡ്ജറ്റ് വരുമ്പോൾ വറീഡായിട്ട് കാര്യമുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ലോങ് ടേമിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ചെയ്യുക. അതായത് എപ്പോഴും മലയാളീസ് മിക്കവാറും തന്നെ വീടുകളാണ് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലേ? അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ ഈ ബഡ്ജറ്റിനെ പറ്റി അധികം ചിന്തിക്കാറില്ല. പണ്ടത്തെ കാര്യം. ഇപ്പോൾ ഒരു പക്ഷേ ന്യൂ ജെൻ ആൾക്കാർ കൂടുതൽ മറ്റ് പല ഇത് സൈഡിൽ കൂടി അവർ ഷെയർസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ പറഞ്ഞ ബഡ്ജറ്റിൻ്റെ ഒരു ഇഫക്റ്റ് ഈ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ചാട്ടവും ഏറ്റക്കുറച്ചിലും എല്ലാം ഉണ്ടാവും. അതുകൊണ്ടാണ് അത് അവർ ശ്രദ്ധിച്ച് കാണുന്നത്, അല്ലേ? വീട്ടമ്മമാർ അത് കാണുകയാണെങ്കിൽ നല്ലതൊക്കെ തന്നെ. പക്ഷേ എനിക്ക് ഈ ഫിനാൻസ് എന്ന് പറയുമ്പോൾ അത്ര അങ്ങോട്ട് കടന്ന് ചിന്തിക്കാറില്ല കേട്ടോ. I play safe. എപ്പോഴും എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എൻ്റെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അറിയാവുന്ന കാര്യങ്ങളിൽ ചെന്ന് ഏർപ്പെടുക. ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ ലിങ്ക്സ് വരത്തില്ലേ, പെട്ടെന്ന് പണം ഉണ്ടാക്കാം, ദാ ഇപ്പോൾ നിങ്ങൾ ഇത്ര ഇടൂ, ഞാൻ അടുത്ത നിമിഷത്തിൽ നിങ്ങൾക്ക് ഇത്ര തരാമെന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഫ്രോഡൊക്കെ ഇല്ലേ, അതിലുള്ള ഒരു ലിങ്കിലും ആരും ഞെക്കരുത്. പോയി അതിൽ ക്ലിക്ക് ചെയ്താൽ പെട്ടു എന്ന് തന്നെ സാരം, അല്ലേ? അതിൽ ചെയ്യാതിരിക്കുക. നമ്മളാൽ കഴിയുന്നത് നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഫിനാൻഷ്യൽ അസറ്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ.